ഈ ബഡ്ജറ്റിൽ MSMEയുടെ നിർവചനം തന്നെ മാറ്റി. നേരത്തെ ഉണ്ടായിരുന്നത് മൈക്രോ എന്ന് പറയുന്നത് 1 കോടി വരെ ഇൻവെസ്റ്റ്മെൻറ്റും 5 കോടി വരെ ടേൺ ഓവറായിരുന്നു.
ഓക്കെ ഓക്കെ.
അത് ടേൺ ഓവർ ക്രൈറ്റീരിയ രണ്ടിരട്ടി കൂട്ടി, ഇൻവെസ്റ്റ്മെൻറ്റ് ക്രൈറ്റീരിയ രണ്ടരട്ടി കൂട്ടി എല്ലാത്തിൻ്റെയും.
ഓ.
മൈക്രോൻ്റെ ടേൺ ഓവർ 5 എന്നുള്ളത് 10ആക്കി, സ്മോളിൻ്റെ ടേൺ ഓവർ 50 എന്നുള്ളത് 100ആക്കി, മീഡിയത്തിൻ്റെ ടേൺ ഓവർ 250 എന്നുള്ളത് 500ആക്കി. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് രണ്ടരട്ടി കൂട്ടി, 1 എന്നുള്ളത് 2.5ആക്കി മൈക്രോ, സ്മോൾ എന്നുള്ളത് വീണ്ടും 10 എന്നുള്ളത് 25ആക്കി, മീഡിയം എന്നുള്ളത് 50 എന്നുള്ളത് 125ആക്കി. Mutual credit guarantee scheme for MSME scheme പ്രകാരം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ലോൺ പാസ്സാക്കുന്ന വർഷം ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫീസ് ഇല്ല.
ഉം ഉം. ഉം ഉം.
അത് കഴിഞ്ഞാൽ അടുത്ത 3 വർഷത്തേക്ക് 1.5%, പിന്നെ തുടർന്നുള്ള നാലാമത് വർഷം തുടങ്ങി 1% വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ഇതിന് ചാർജ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
മനസ്സിലായി.
ഇത് അല്ലാതെ ഫ്രീ നമ്മളിത് മെഷീനറി വാങ്ങാമെന്നുള്ള രീതിയിൽ അല്ല. അത് ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാധനമാണ്. നായ് കമ്മിറ്റി റെക്കമെൻഡേഷൻ അനുസരിച്ചിട്ട് 5 കോടി വരെയുള്ള working capital loan, term loan അല്ല, വർക്കിംഗ് ക്യാപിറ്റൽ ലോണിന് ഒരു ലോണിൻ്റെ എലിജിബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത് 20% of the projected turnover എന്നാണ്.
ഉം ഉം.
പ്രൊജക്റ്റഡ് ടേൺ ഓവർ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ പ്രൊജക്റ്റഡ് ഇയർ എന്ന് പറയുന്നത് ഈ 31/3/2 ഈ അവസാനിക്കുന്ന വർഷമല്ല, 31/3/2026 അവസാനിക്കുന്ന വർഷമാണ്. അതായത് അടുത്ത ഫുൾ ഇയറാണ്.
സാർ, ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ലോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ബജറ്റിൽ ലോൺ എടുക്കുന്നവർക്കും ലോൺ എടുത്തവർക്കും ഉള്ളൊരു പ്രതീക്ഷകൾ പലതും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ പ്രഖ്യാപനങ്ങളാണ് ഈ ഒരു ബജറ്റിൽ ഉണ്ടായിരിക്കുന്നത്?
ഈ ബഡ്ജറ്റല്ല, നമ്മൾ കഴിഞ്ഞ ബഡ്ജറ്റ് തുടങ്ങി പറയണം ശരിക്കും പറയുകയാണെങ്കിൽ. കാരണം 2024 ജൂലൈയിൽ ആ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചിരുന്നു.
Okay okay. Okay okay.
അപ്പോൾ ആ ബഡ്ജറ്റിൽ കുറച്ച് സ്കീമുകൾ, ലോൺ സ്കീമിനെ പറ്റിയൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ mutual credit guarantee scheme for MSME എന്ന് പറഞ്ഞിട്ട് MSMEകൾക്ക് 100 കോടി വരെ സെക്യൂരിറ്റി ഇല്ലാത്തൊരു വായ്പ കിട്ടാൻ ഒരു സ്കീം ഗവൺമെൻറ് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിർമ്മലാ സീതാരാമൻ്റെ 8ാമത്തെ ബഡ്ജറ്റാണ് ഇപ്പോൾ കഴിഞ്ഞത് അല്ലേ?
അത് റെക്കോർഡാണത്.
ഇത് നമ്മൾ നോക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ ഞാൻ അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് വളരെ നല്ല രീതിയിൽ ഈ ബിസിനസ്സുകാരെ പ്രൊമോട്ട് ചെയ്യുന്ന പല പല സ്കീമുകൾ ഇറക്കുന്നുണ്ട്.
ഉം ഉം ഉം.
കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞൊരു സ്കീമാണ് mutual credit guarantee scheme for MSME എന്ന് പറഞ്ഞിട്ട്.
Okay okay.
ആ സ്കീം പ്രകാരം 100 കോടി രൂപ വരെ വായ്പ എടുക്കാനായിട്ട് നമുക്ക് സെക്യൂരിറ്റി വേണ്ട. അതായത് മെഷീനറി അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ് പർച്ചേസ് ചെയ്യാനുള്ള സ്കീമാണ്, വേറെ കാര്യങ്ങൾക്കല്ല.
ഉം ഉം.
അത്തരം ലോൺ എടുക്കാനായിട്ട് നമുക്ക് അഡീഷണൽ സെക്യൂരിറ്റി. അപ്പോൾ എല്ലാ ബാങ്കുകളും എന്താ ചെയ്യുന്നത്, നമ്മൾ ലോൺ എടുക്കാൻ ചെല്ലുന്ന സമയത്ത് ലാൻഡ് സെക്യൂരിറ്റി ചോദിക്കും, അല്ലെങ്കിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചോദിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മതിയായ സെക്യൂരിറ്റി ബാങ്കുകൾ ചോദിക്കും.
ഉം, ഉം.
പക്ഷേ ഇത്രയധികം ഒരു വലിയൊരു പ്രൊജക്റ്റിന് ഇത്രയധികം സെക്യൂരിറ്റി കൊടുക്കാനായിട്ട് പൊതുവെ കസ്റ്റമറുടെ അടുത്ത് ഉണ്ടാവണമെന്നുമില്ല.
അതെ അതെ.
അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞതാണ് ഈ mutual credit guarantee scheme for MSME എന്ന് പറഞ്ഞൊരു സ്കീം അന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു. പക്ഷേ ഞാൻ അന്ന് ചിന്തിച്ചത് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ MSME എന്ന് പറഞ്ഞ ഡെഫിനേഷൻ തന്നെ മൈക്രോ സ്മോൾ മീഡിയം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ ഈ സ്കീം, ഈ കഴിഞ്ഞ സ്കീമിൽ പറയുന്നത് എന്താണ്, 100 കോടി വരെ എക്യുപ്മെൻറ്റ് വാങ്ങാനായിട്ട് MSME യൂണിറ്റുകൾക്ക് ലോൺ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ 100 കോടി ലോൺ വേണ്ട ഒരു സ്ഥാപനം ഈ MSMEയുടെ പരിധിയിൽ നിന്ന് മാറിപ്പോവായിരുന്നു ഇപ്പം നിലവിലുള്ള നിർവചന പ്രകാരം.
മാറിപ്പോയി.
പക്ഷേ ഈ ബഡ്ജറ്റിൽ അതിൻ്റെ MSMEയുടെ നിർവചനം തന്നെ മാറ്റി.
അതെ അതെ. അതെങ്ങനെയാണത്?
അത് നേരത്തെ ഉണ്ടായിരുന്നത് മൈക്രോ എന്ന് പറയുന്നത് 1 കോടി വരെ ഇൻവെസ്റ്റ്മെൻറ്റും 5 കോടി വരെ ടേൺ ഓവറായിരുന്നു.
ഓക്കെ ഓക്കെ.
അത് ടേൺ ഓവർ ക്രൈറ്റീരിയ രണ്ടിരട്ടി കൂട്ടി, ഇൻവെസ്റ്റ്മെൻറ്റ് ക്രൈറ്റീരിയ രണ്ടര ഇരട്ടി കൂട്ടി എല്ലാത്തിൻ്റെയും.
ഓ ഓ. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് പ്രകാരം മൈക്രോൻ്റെ ടേൺ ഓവർ 5 എന്നുള്ളത് 10 ആക്കി, സ്മോളിൻ്റെ ടേൺ ഓവർ 50 എന്നുള്ളത് 100 ആക്കി,
ഉം, ഉം, ഉം. ഓ ഓ.
മീഡിയത്തിൻ്റെ ടേൺ ഓവർ 250 എന്നുള്ളത് 500 ആക്കി. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് രണ്ടര ഇരട്ടി കൂട്ടി, 1 എന്നുള്ളത് 2.5 ആക്കി മൈക്രോ, സ്മോൾ എന്നുള്ളത് വീണ്ടും 10 എന്നുള്ളത് 25 ആക്കി,
ഓ ഓ. ഉം, ഉം, ഉം.
മീഡിയം എന്നുള്ളത് 50 എന്നുള്ളത് 125 ആക്കി.
ഇതെല്ലാം ഒരു കോടിക്കണക്കിനാണോ പറയുന്നത്?
അതല്ല, ഇങ്ങനെ ഒരു ക്രൈറ്റീരിയ ഈ രീതിയിലാണ് പറയുന്നത്.
ഓക്കെ. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു MSME എന്ന് പറയുമ്പോൾ 125 കോടി രൂപ വരെ ഇൻവെസ്റ്റ്മെൻറ്റുള്ള സ്ഥാപനങ്ങൾ വരാം.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ 100 കോടി വരെ വായ്പ സെക്യൂരിറ്റി, അല്ലെങ്കിൽ നമുക്ക് സ്കീമുണ്ട്, നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും.
ഉം, ഉം, ഉം. ഉം, ഉം. മനസ്സിലായി മനസ്സിലായി.
ഇപ്പോൾ പുതിയ ഇതും അനുസരിച്ചിട്ട് നിർവചന പ്രകാരം MSMEയുടെ സ്കീം മാറ്റി. ഇപ്പോൾ നമ്മൾ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളൂ, ഉടൻ തന്നെ അത് ബാങ്കുകളിലേക്കൊക്കെ സർക്കുലർ പോയിട്ട് അത് ബാങ്കുകൾ സ്കീമായിട്ട് ഇറക്കും.
ഉം, ഉം. ഓക്കെ.
നിലവിൽ ഇത് ബാങ്കിലൊന്നും കഴിഞ്ഞ ബഡ്ജറ്റിൽ അവതരിപ്പിച്ചെങ്കിലും ബാങ്കിൽ സർക്കുലറൊന്നും വന്നിട്ടില്ല, ഒരു ബാങ്കിലും വന്നിട്ടില്ല. ഉടൻ തന്നെ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വന്നിട്ടില്ല. ഉം, ഉം. ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ പുതിയ സ്കീമുകൾ വന്നു. ഇപ്പോൾ ഈ സ്കീമുകൾ കൊണ്ടിട്ട് ഇപ്പോൾ MSME ആയിട്ടുള്ള ഇൻഡസ്ട്രിയിലുള്ളവർക്ക് എത്രമാത്രം ഗുണമുണ്ടാകും?
ഇപ്പോൾ പല ആൾക്കാർക്കും ബാങ്കിൽ ചെല്ലുമ്പോൾ സെക്യൂരിറ്റി ഇല്ല എന്നുള്ള കാരണത്താൽ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ.
ഉം, ഉം, ഉം.
അത് പല ബാങ്കുകളും അങ്ങനെ ഇത് ചെയ്യാറുണ്ടാവും, സെക്യൂരിറ്റി ഇല്ല. പക്ഷേ ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് വിത്തൗട്ട് സെക്യൂരിറ്റി കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഉം, ഉം, ഉം.
ഈ സ്കീം പ്രകാരം പ്രൊജക്റ്റ് കോസ്റ്റിൻ്റെ 75% മെഷീനറിക്ക് എക്യുപ്മെൻറ്റ്സിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് പറയുന്നുണ്ട്.
ഉം, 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 ഉം.
പിന്നെ അതുകൂടാതെ ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫീസ് കൊടുക്കണം എല്ലാ വർഷം.
അതെ അതെ.
ആദ്യത്തെ വർഷം ഈ mutual credit guarantee scheme for MSME scheme പ്രകാരം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ലോൺ പാസ്സാക്കുന്ന വർഷം ക്രെഡിറ്റ് ഗ്യാരണ്ടി ഫീസ് ഇല്ല.
ഉം, ഉം. ഉം,
അത് കഴിഞ്ഞാൽ അടുത്ത 3 വർഷത്തേക്ക് 1.5%, പിന്നെ തുടർന്നുള്ള നാലാമത് വർഷം തുടങ്ങി 1% വെച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചാർജ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
മനസ്സിലായി.
ഇത് അല്ലാതെ ഫ്രീ നമ്മളിത് മെഷീനറി വാങ്ങാമെന്നുള്ള രീതിയിൽ അല്ല. പിന്നെ ഒരു കാര്യം, വേറെ കാര്യമുള്ളത്, പല ബാങ്കുകളും ഇപ്പോൾ വലിയ പ്രൊജക്റ്റ് ആകുമ്പോൾ 100% സെക്യൂരിറ്റി ഒന്നും ഒരു ബാങ്ക് ആവശ്യപ്പെടാറില്ല.
അതെ അതെ.
നമ്മൾ ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് ആ മെഷീനറിയും കുറച്ച് ഒരു 25% സെക്യൂരിറ്റിയോ, ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതൊക്കെ ആ രീതിയിലാണ്, ഒരു 10% സെക്യൂരിറ്റിയൊക്കെ വെച്ച് ബാങ്കുകൾ ചെയ്യുന്നുണ്ട്. ഇത് ഉപകാരമാകുമോ അല്ലെങ്കിൽ അത് എതിരായി വരുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്.
കണ്ടറിയേണ്ട കാര്യം.
പലപ്പോഴും പല ബാങ്കുകളും ഒരു നല്ലൊരു ക്ലയൻറ്റാണ്, അവർ മെഷീനറിയാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്, അതിനകത്ത് മേജർ മെഷീനറിയാണ് ഉദ്ദേശിക്കുന്നത്. അവർ വലിയ കാര്യമായിട്ട് സെക്യൂരിറ്റി ഇല്ലാതെയൊക്കെ ഈ ചാർജസ് ഒന്നും ഇല്ലാതെ അവർ നിലവിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇനി ഇത് വന്നു കഴിഞ്ഞാൽ അഡീഷണൽ ആയിട്ട് ആ ബാങ്ക് ചാർജ് എടുക്കുമോ എന്നുള്ളത് നമുക്കത് നോക്കിയിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്.
അതെ. അപ്പോൾ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് ലോൺ ചെയ്ത് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്.
ആ
അപ്പോൾ ഈ ഒരു പുതിയൊരു സ്കീം നമ്മളെ സംബന്ധിച്ച് എത്രമാത്രം ഒരു വെല്ലുവിളിയാണ്?
വെല്ലുവിളിയല്ല, ഓപ്പർച്യൂണിറ്റി ആണെന്നായിട്ട് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, ഞാനൊരു നേരത്തെ പറഞ്ഞൊരു ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങളിപ്പോൾ ഈ ഒരു 4-5 വർഷമായിട്ട് നമ്മൾ ചെയ്ത ഒരു കണക്ക് നോക്കുന്ന സമയത്ത് ഒരു നല്ല പ്രൊജക്റ്റാണ്, നല്ല പ്രൊമോട്ടറാണെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി ക്രൈറ്റീരിയ ഒന്നും ഒരു ബാങ്ക് ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല. ചിലപ്പോൾ ആ ഇൻഡസ്ട്രി ലാൻഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 5 കോടി ഉണ്ടാവുള്ളൂ. നമ്മൾ 50 കോടി ലോൺ ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ.
അതിനെ മെഷീനറി വാങ്ങാനാണ് കൂടുതൽ എടുത്തേക്കുന്നത്, കുറച്ച് വർക്കിംഗ് ക്യാപ്പ് ലോൺ. ആ രീതിയിൽ നമ്മൾ ഒരുപാട് ലോണുകളൊക്കെ ഈ പറഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ 50 കോടി 75 കോടിയൊക്കെ ആ ലെവലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്കീം വരുമ്പോൾ പല ആൾക്കാർക്കും കിട്ടാതെ, ഇപ്പോൾ പല ആൾക്കാരും സെക്യൂരിറ്റി നോക്കി, ചില ബാങ്കുകളൊന്നും സെക്യൂരിറ്റി 100% വേണം 150% വേണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ സ്കീം വരുമ്പോൾ അവർ ചെയ്യേണ്ടതായിട്ട് തന്നെ വരും.
Okay okay.
അപ്പോൾ ബാങ്കിന് എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇൻ കേസ് ആ കസ്റ്റമർ ഡിഫാൾട്ട് വരുത്തുകയാണ്, അപ്പോൾ ഇവർ ഒരു ഇൻഷുറൻസ് പോലെ ഒരു ക്രെഡിറ്റ് ഗ്യാരണ്ടി കവർ എടുക്കുകയാണല്ലോ.
Okay okay.
National credit guarantee trust company എന്നതിൻ്റെ പേര്, അതാണ് നോഡൽ ഏജൻസി.
ഓ ഓ.
അവരാണിത് ബാങ്കിന് വേണ്ടി ഗ്യാരണ്ടി കൊടുക്കുന്നത്.
മനസ്സിലായി.
അപ്പോൾ ഇൻ കേസ് ബാങ്ക് അവിടെ കസ്റ്റമർ ഡിഫാൾട്ട് വരികയാണെങ്കിൽ 60% നമുക്ക് ആ ലോൺ എമൗണ്ട് 60% ഈ കമ്പനി കൊടുത്തേക്കാന്നുള്ളൊരു ഉറപ്പ് കൊടുത്തിട്ടാണ് ഈ സ്കീം ഇറക്കിയിരിക്കുന്നത്.
അതെ അതെ.
മറ്റ് പ്രശ്നമൊന്നുമില്ലെങ്കിൽ ബാങ്കിന് എന്തായാലും ആ ലോൺ എമൗണ്ട് 60% കിട്ടും. അപ്പോൾ നല്ല സ്കീമാണ്. ഗവൺമെൻറ് ഇതുപോലെ ഒരുപാട് സ്കീമുകൾ കൊണ്ടുവരുന്നുണ്ട്.
സാർ, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചാണ് നമ്മൾ ദിനം പ്രതി ഒത്തിരി ബിസിനസ്സുകാരെ കാണുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളിപ്പോൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ പറയുന്നത് അവർ ലോണിനായിട്ട് അപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ലോണിനായിട്ട് ബാങ്കിൽ സമീപിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ഒന്നില്ലെങ്കിൽ ടേൺ ഓവർ കുറഞ്ഞു, അല്ലെങ്കിൽ ക്യാപിറ്റൽ കുറഞ്ഞു, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടിട്ട് തന്നെ ലോണ് സാങ്ഷൻ ആക്കാറില്ല. അപ്പോൾ ഇതെല്ലാം മറികടക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടത്?
ഇപ്പം നിലവിൽ ബാങ്ക് ലോൺ കൊടുത്തിരിക്കുന്നത് പല റെക്കമെൻഡേഷൻ, പല മെത്തേഡ്, അതായത് ഒരു നായ് കമ്മിറ്റി റെക്കമെൻഡേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ നായ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ അനുസരിച്ചിട്ടാണ് ഭൂരിഭാഗം ബാങ്കുകൾ ലോൺ കൊടുക്കുന്നത്. അത് ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാധനമാണ്. നായ് കമ്മിറ്റി റെക്കമെൻഡേഷൻ അനുസരിച്ചിട്ട് 5 കോടി വരെയുള്ള working capital loan, term loan അല്ല, വർക്കിംഗ് ക്യാപിറ്റൽ ലോണിന് എലിജിബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഒരു ലോണിൻ്റെ എലിജിബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത് 20% of the projected turnover എന്നാണ്.
ഉം, ഉം, ഉം.
പ്രൊജക്റ്റഡ് ടേൺ ഓവർ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ പ്രൊജക്റ്റഡ് ഇയർ എന്ന് പറയുന്നത് ഈ 31/3/2 ഈ അവസാനിക്കുന്ന വർഷമല്ല, 31/3/2026 അവസാനിക്കുന്ന വർഷമാണ്. അതായത് അടുത്ത ഫുൾ ഇയറാണ്.
ഉം, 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 ഉം.
ഈ ഫുൾ ഇയറല്ലേ അസസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ 2 മാസത്തെ ഒരു ഇത് കഴിഞ്ഞ് ഇപ്പോൾ ലോൺ എടുത്തിട്ട് 31/3/2025-ൻ്റെ ഒരു ഫിഗർ വെച്ചിട്ട് നമുക്ക് അസസ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ.
പലപ്പോഴും എന്ത് സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബാങ്കിൽ ചെല്ലണ സമയത്ത് ഒരു ബാങ്ക് മാനേജർ എനിക്ക് ഇത്ര കോടി വർക്കിംഗ് ക്യാപിറ്റൽ വേണമെന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ കഴിഞ്ഞ വർഷത്തെ ബാലൻസ് ഷീറ്റ് എടുക്കും. അപ്പോൾ പറയും, നിനക്ക് 10 കോടി ടേൺ ഓവർ ഉള്ളൂ കഴിഞ്ഞ വർഷത്തെ, അപ്പോൾ അതുകൊണ്ട് 2 കോടി ലോൺ അനുവദിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും.
ഉം, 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 ഉം.
ശരിക്കും പറഞ്ഞാൽ അത് അസസ് ചെയ്യേണ്ടത് കഴിഞ്ഞ വർഷത്തെ ബാലൻസ് ഷീറ്റും അല്ല, ഈ വരുന്ന 31/3/2025 അവസാനിക്കുന്ന കറണ്ട് ഇയർ ബാലൻസ് ഷീറ്റും അല്ല, പ്രൊജക്റ്റഡ് ഇയർ ബാലൻസ് ഷീറ്റാണ് 2026-ലെ.
ഓ ഓ ഓ ഓ.
അപ്പോൾ നമ്മൾ ലോൺ എടുക്കുന്നു, ഈ ലോൺ ഉപയോഗിച്ച് ബിസിനസ് ചെയ്ത് അതിന് ടേൺ ഓവർ കൂട്ടി അത് വെച്ചിട്ടാണ് അസസ് ചെയ്യേണ്ടത്.
മനസ്സിലായി.
പക്ഷേ നിർഭാഗ്യവശാൽ എല്ലാവരും അസസ് ചെയ്യുന്നത് കഴിഞ്ഞ വർഷത്തെയോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ബാലൻസ് ഷീറ്റ് വെച്ചിട്ടാണ് അസസ് ചെയ്യുന്നത്.
ഉം, ഉം.
അതും ഈ നായി കമ്മിറ്റി റെക്കമെൻഡേഷൻ അനുസരിച്ചിട്ട് നമ്മളൊരു അസസ്മെൻറ്റ് നടത്തുന്നത് ഒരു 5 കോടി വരെയുള്ള ലോണിനെ ആ അസസ്മെൻറ്റ് പ്രകാരം അസസ് ചെയ്യാൻ പാടുള്ളൂ.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ മാക്സിമം പെർമിസൽ ബാങ്ക് ഫിനാൻസ് എന്നുള്ള മെത്തേഡിലോ അല്ലെങ്കിൽ ട്രഡീഷണൽ മെത്തേഡിലോ അല്ലെങ്കിൽ പല ബാങ്കുകളും ഓപ്പറേറ്റിംഗ് സൈക്കിൾ മെത്തേഡ് കാൽക്കുലേറ്റ് ചെയ്യാറുണ്ട്.
ഉം, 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 ഉം.
ഇപ്പോൾ കോൺട്രാക്ടർമാരോ അല്ലെങ്കിൽ സീസണൽ ബിസിനസ്സുകാരാണെങ്കിൽ അതൊരു ക്യാപിറ്റൽ ബഡ്ജറ്റിങ് അല്ലെങ്കിൽ ക്യാഷ് ബഡ്ജറ്റിംഗ് പോലെയുള്ള മെത്തേഡ് ഉപയോഗിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്.
Okay okay.
പക്ഷേ അത് നിലവിലുള്ള സിസ്റ്റമാണ്.
ഉം, ഉം.
അതെല്ലാം മാറാൻ പോവാണ്. അത് മാറാൻ പോവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആൾറെഡി നമ്മളൊരു കഴിഞ്ഞ ബഡ്ജറ്റിൽ 2024 ജൂലൈ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട് ന്യൂ അസസ്മെൻറ്റ് മോഡൽ നമ്മൾ, അതായത് ഒരു അസസ്മെൻറ്റ് മോഡൽ നമ്മൾ ബാങ്ക് കൊണ്ടുവരാണ്. നമ്മൾ 2 കസ്റ്റമേഴ്സാണ്, എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സും പുതിയ കസ്റ്റമേഴ്സും. ഇപ്പോൾ ഈ ന്യൂ അസസ്മെൻറ്റ് മെത്തേഡ് കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ന്യൂ അസസ്മെൻറ്റ് മെത്തേഡ് കഴിഞ്ഞ ജൂലൈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ അവലോകനം നടത്താൻ 11 ബാങ്കുകളും നിലവിലുള്ള കസ്റ്റമേഴ്സിനുള്ള മെത്തേഡ് എങ്ങനെ നടത്തും എന്നുള്ള ഒരു മീറ്റിങ്ങിൽ അവർ തീരുമാനമായെന്നുള്ളത് കഴിഞ്ഞ ഈ റീസെൻ്റ്ലി നടന്ന കമ്മിറ്റിയിൽ അവർ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
അതിന് 7 ബാങ്കുകൾ പുതിയ കസ്റ്റമേഴ്സിനുള്ള മെത്തേഡും അവർ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഉടൻ തന്നെ ഈ 11 ബാങ്കും അതിനെ തുടർന്ന് മറ്റ് ബാങ്കുകളും ഈ അസസ്മെൻറ്റ് മെത്തേഡ് മൊത്തം മാറും.
ഉം, ഉം.
അതായത് ഈ നിലവിലുള്ള എല്ലാ മെത്തേഡും മാറിയിട്ട് ഫിൻടെക് ബേസ് ആയിട്ടുള്ള മെത്തേഡായിരിക്കും വരാൻ പോകുന്നത്.
ഉം, ഉം.
അതിന് വേണ്ടിയിട്ടാണ് 2024 ജൂലൈയിൽ ബഡ്ജറ്റിൽ ന്യൂ അസസ്മെൻറ്റ് മോഡലിനെ പറ്റിയിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ എപ്പോഴും ബഡ്ജറ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ അപ്പം തന്നെ വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് അല്ലല്ലോ പലതും പറഞ്ഞത്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ചർച്ച ചെയ്തിട്ടാണ് വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ജൂലൈയിൽ നടന്ന ബഡ്ജറ്റിൻ്റെ ഇത് പലതും തീരുമാനങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അസസ്മെൻറ്റ് മെത്തേഡ് മാറും. ചിലപ്പോൾ ഒരു പക്ഷേ പല ആൾക്കാർക്കും ലോൺ പാസ്സാകുക എന്നുള്ളത് ഒരു ദിവസം കൊണ്ടൊക്കെ പാസ്സായിട്ട് ഇപ്പം തന്നെ പല ബാങ്കുകളും അങ്ങനെ ആയിട്ടുണ്ട്.
ഉം, ഉം. അതെ അതെ.
പല ഫിൻടെക് മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട് അവർ.
ഉം, ഉം. ഓക്കെ
ഇവിടെ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും സിബിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബാങ്ക് പിന്നെ പരിഗണിക്കില്ല.
ഉം, ഉം.
അപ്പോൾ സിബിൽ വന്നിട്ട് നമ്മൾ ബാങ്കിൽ പോയി ലോൺ കിട്ടുന്നില്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥം ഉണ്ടാവില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ സിബിലെന്ന് ഞാൻ പറയുന്നേ ഉള്ളൂ കേട്ടോ, സിബിലല്ല ശരിക്കും.
ഉം, ഉം.
സിബിൽ ഒരു one of the credit score എടുക്കുന്ന ഒരു ഏജൻസിയാണ്.
അതെ അതെ അതെ.
ഇപ്പം നമുക്ക് ഇതുപോലെ മറ്റ് ചില ബാങ്കുകൾ നോക്കുന്നത് സിബിലായിരിക്കാം, ചില ബാങ്കുകൾ നോക്കുന്നത് ഇക്വിഫാക്സ് ആയിരിക്കാം, അതിന് ക്രിഫ് ആവാം, എക്സ്പീരിയൻ ആവാം.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ഈ നമ്മളിപ്പോൾ അറിയാതെ എല്ലാവരും സിബിൽ സിബിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സിബിൽ എന്ന് പറഞ്ഞു പോകുന്നതാണ്.
അല്ല, ഇതിൽ ശരിക്കും നോക്കേണ്ട ഘടകം സിബിൽ സ്കോർ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ ലോൺ എടുക്കാതെ അല്ലെങ്കിൽ ലോൺ ബൗൺസായി അങ്ങനെയുള്ള ഇതിലൊക്കെയാണ് പോകുന്നത്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഇപ്പോൾ ലോൺ കോച്ചിൽ പലരും പറയുന്നത് എനിക്ക് ലോൺ കിട്ടുന്നില്ല, ഞാൻ അവിടെ അപേക്ഷിച്ചു ഇവിടെ അപേക്ഷിച്ചു എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും സിബിലാണ് ഇവരൊരു പ്രശ്നം വരുന്നത് ഇതിൽ.
ആ സിബിലൊരു ഫാക്ടറാണ്. സിബിൽ മാത്രമല്ല, ഇപ്പോൾ പറയുന്നൊരു കാര്യം, അതായത് നമ്മൾ ഏത് ലോൺ എടുക്കുമ്പോഴും ആ ലോൺ ഉപയോഗിക്കാൻ ഒരു പർപ്പസ് വേണം.
ഉം, ഉം.
ഒരു കാർ ലോണാണ് എടുക്കുന്നതെങ്കിൽ അത് കാറ് വാങ്ങാനാണ് ഉപയോഗിക്കേണ്ടത്. അത് കാറ് വാങ്ങണം.
അതെ അതെ.
ഞാൻ കാറ് വാങ്ങാൻ പൈസ എടുത്തിട്ട് വേറെ കാര്യത്തിന് ഉപയോഗിക്കുകയോ ചെയ്താൽ കാര്യമില്ല, അത് വലിയ പ്രശ്നമാവും.
ഉം. അതെ അതെ.
അപ്പോൾ ഏത് പർപ്പസാണെന്നുള്ളത്, കാരണം ഇത് പബ്ലിക് മണിയാണ് അല്ലേ?
ഉം, ഉം.
നമ്മൾ ആ ജനങ്ങളുടെ പൈസ ബാങ്കുകാരെടുത്തിട്ട് ലോൺ കൊടുക്കുകയാണ്, അതിന് ആൻസറബിളാണ്. അപ്പോൾ തോന്നിയ പോലെ ഒരു പൈസ എടുത്തിട്ട് ഞാൻ സെക്യൂരിറ്റി കൊടുത്തിട്ടല്ലേ ലോൺ എടുക്കുന്നതെന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ട്.
അതെ അതെ.
അത് ഒരിക്കലും ശരിയല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബാങ്ക് പൈസ തരുന്നത് ഒരു വ്യക്തമായ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. ആ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യണം.
ഉം, ഉം.
ഒരു പരിധിവരെ ഈ ലോണ്, അതായത് മോർട്ട്ഗേജ് ലോൺ എടുത്തിട്ട് ആൾക്കാർ അത്ര വലിയ ബാങ്ക് സ്ട്രിക്റ്റ് അല്ല.
ചെയ്യുന്നില്ല.
അതിനും ബാങ്കുകാർ എഴുതി വയ്ക്കും, ഇത് ഇന്ന കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്, അത് അല്ലെങ്കിൽ ഒരു മാരേജ് ഫംഗ്ഷൻ വേണ്ടി ഉപയോഗിക്കുകയാണ്.
ഉം. അതെ അതെ.
അത് കൃത്യമായ പർപ്പസ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. പല ആൾക്കാരും എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറയും, അവർക്ക് 5 കോടി 10 കോടിയൊക്കെ ലോൺ വേണം, അല്ലെങ്കിൽ കൂടുതൽ ലോൺ വേണം.
ഉം, ഉം. ഉം, ഉം, ഉം.
പർപ്പസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ പൈസ എടുത്തിട്ട് വിദേശത്ത് UAE അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്ക് ബിസിനസ് ചെയ്യാൻ കൊണ്ടുപോകാനായിട്ട് ഈ പൈസ ഇവിടെ വസ്തു മോർട്ട്ഗേജ് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോകണമെന്ന് പറയും.
ഓക്കെ ഓക്കെ. ശരിക്കും അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കുമോ?
ഒരിക്കലും പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റും, അത് വിത്ത് പെർമിഷൻ ഉണ്ട്. അപ്രൂവ്ഡ് റൂട്ട് എന്ന് പറഞ്ഞാൽ ആ മെത്തേഡിൽ നമ്മൾ ഗവൺമെൻറ് പെർമിഷൻ എടുത്ത് കൊണ്ടുപോകാം, അവിടെ ബിസിനസ് ചെയ്യാൻ കൊണ്ടുപോകാം.
Okay okay.
അവിടെ ബിസിനസ് ചെയ്യാമല്ലോ, നമ്മൾ ഇവിടുത്തെ ഒരാൾക്ക് അവിടെ പോയി സ്ഥാപനം തുടങ്ങി ബിസിനസ് ചെയ്യാം, പക്ഷേ പെർമിഷൻ വേണം.
ഉം, ഉം. ഉം, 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 ഉം.
അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് റൂട്ടിൽ കൊണ്ടുപോകുന്ന ചില സാഹചര്യമുണ്ട്. ചില മെത്തേഡിൽ ചില സാഹചര്യം നമുക്ക് ഓട്ടോമാറ്റിക് റൂട്ടിൽ ഇത്ര എമൗണ്ട് വരെ നമുക്ക് കൊണ്ടുപോകാവുന്നുണ്ട്.
Okay okay.
അത് ഏതൊക്കെയെന്ന് നോക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. പക്ഷേ പൊതുവെ ഇങ്ങനെ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് ഹ്യൂജ് എമൗണ്ട് കൊണ്ടുപോകുമ്പോൾ അത് RBIയുടെ പെർമിഷൻ വേണ്ടി വരും.
ഉം, ഉം. Okay okay.
അപ്പോൾ ഇതാണ് നമ്മുടെ സാഹചര്യം.